ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ കെ എസ് ബൈജുവിന് ജാമ്യം ലഭിച്ചിരിക്കുന്നു. മുൻ തിരുവാഭരണം കമ്മീഷണർ കെ എസ് ബൈജുവിനാണ് ഇപ്പോൾ സ്വാഭാവിക ജാമ്യം ലഭിച്ചിരിക്കുന്നത്. ജാമ്യം അനുവദിച്ചിരിക്കുന്നത് ഇപ്പോൾ കട്ടളപ്പാളി കേസിലാണ്. ദ്വാരപാല ശില്പ കേസിൽ ഇപ്പോൾ റിമാൻഡിൽ തുടരുമെന്നാണ് ലഭിക്കുന്ന വിവരം. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിലാണ് വീണ്ടും കെ എസ് ബൈജുവിന് ജാമ്യം ലഭിച്ചിരിക്കുന്നു എന്നൊരു വാർത്ത ലഭിക്കുന്നത്. മുൻ തിരുവാഭരണം കമ്മീഷണറാണ് കെ എസ് ബൈജു. സ്വാഭാവിക ജാമ്യമാണ് ലഭിച്ചിരിക്കുന്നത്. കുറ്റപത്രം സമർപ്പിക്കാത്ത സാഹചര്യത്തിൽ തൊണ്ണൂറ് ദിവസത്തിന് ശേഷം സ്വാഭാവിക ജാമ്യത്തിന് അപേക്ഷിക്കാൻ ഈ കഴിയും. ഈ ഒരു സ്വാഭാവിക ജാമ്യമാണ് കെ എസ് ബൈജുവിനും ലഭിച്ചിരിക്കുന്നത്. ജാമ്യം അനുവദിച്ചിരിക്കുന്നത് കട്ടളപ്പാളി കേസിലാണ്. ദ്വാരപാലക കേസ് കേസിൽ റിമാൻഡിൽ തന്നെ തുടരും. ശബരിമല സ്വർണ്ണ കവർച്ച കേസിലാണ് ഇപ്പോൾ വീണ്ടും സ്വാഭാവിക ജാമ്യം ലഭിച്ചിരിക്കുന്നു എന്നൊരു വാർത്ത എത്തുന്നത്. മുൻ തിരുവാഭരണം കമ്മീഷണറായിട്ടുള്ള കെ എസ് ബൈജുവിനാണ് സ്വാഭാവിക ജാമ്യം ലഭിച്ചിരിക്കുന്നത്. ജാമ്യം അനുവദിച്ചിരിക്കുന്നത് കട്ടളപ്പാളി കേസിലാണ്. കുറ്റപത്രം സമർപ്പിക്കാത്ത സാഹചര്യത്തിൽ തൊണ്ണൂറ് ദിവസത്തിന് ശേഷം സ്വാഭാവിക ജാമ്യം ലഭിക്കും. ഈയൊരു സ്വാഭാവിക ജാമ്യമാണ് ഇപ്പോൾ കെ എസ് ബൈജുവിനും ലഭിച്ചിരിക്കുന്നത്. കട്ടളപ്പാളി കേസിലാണ് ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ദ്വാരപാലക ശില്പ കേസിൽ റിമാൻഡിൽ തന്നെ തുടരുമെന്നാണ് ലഭിക്കുന്ന വിവരം. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിലാണ് കെ എസ് ബൈജുവിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്.